അടിപൊളി പടം. സ്റ്റാർട്ടിങ് ചെറിയ ലാഗുണ്ട്.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു, നല്ല വൈബായിരുന്നു, കൊള്ളായിരുന്നു, നല്ല വൈബായിരുന്നു.
ഇനി ഇനി ഇറങ്ങി ഇനി
ആ, ഇനിയും കാണാം, അതിനെന്ത് കാണാം, കൊള്ളാം.
എങ്ങനെയാണ് നല്ലൊരു അഭിനയം എങ്ങനെയുണ്ട്?
ഏത് ഗില്ലിയല്ലേ? എടാ മോനെ, തീപ്പടം. ദളപതിന്ന് ഇളയ ദളപതിയിലോട്ടുള്ള.
ഇവരുടെ കോമ്പോ എങ്ങനെയുണ്ട്? തൃഷയും വിജയായിട്ടുള്ള കോമ്പോ?
നിങ്ങൾ കണ്ട പടമല്ലേ ഇത്? ഇത് പിന്നെയും പിന്നെയും എന്തിനാണ് ഇത്? എന്റെ പൊന്നി.
ഫോർ കെയിൽ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളി, അടിപൊളി. അത് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. തിയേറ്ററിനകത്ത് ഡാൻസും ബഹളവും വേറൊരു ഉത്സവം. ഓ ഓ കണ്ടിട്ട് പറഞ്ഞ എല്ലാവരും.
പുതിയ പടം ഇറങ്ങിയ അതേ ഒരു വൈബ്.
പുതിയ പടത്തിന് ഇങ്ങനെയൊന്നും കിട്ടൂല ഇപ്പൊ. ഞാൻ എല്ലാവരും തുള്ളാക്കുന്നു തിയേറ്ററിനകത്ത്, തുള്ളി തുള്ളി. ഇരു ആ ഇരുപത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഏ, പന്ത്രണ്ട് വയസ്സുള്ളപ്പോ. എന്റെ പൊന്നി.
ഗില്ലിയാണ്. എങ്ങനെയുണ്ട് ആ ഒരു അനുഭവം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
എത്ര പ്രാവശ്യം കണ്ടതാണ് ഗില്ലി മൊത്തത്തില്?
കൊറേ പ്രാവശ്യം കണ്ടു.
എണ്ണല്ലോ?
ഇല്ല.
ഇനിയും കാണാം?
ഇനിയും കാണാം.
ഗില്ലി എന്നൊക്കെ പറഞ്ഞ എന്ത് ചേട്ടാ, പത്ത് ഇരുപത് വർഷത്തിന് ശേഷം കാണാൻ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് മൂവി രണ്ടായിരത്തി നാലിലൊക്കെ ഇറങ്ങിയപ്പോൾ നമുക്ക് മിസ് ചെയ്ത് രണ്ടായിരത്തി കാണും ബ്രോ, അടിപൊളി പടമാണ്. ഇനിയും കാണും, ഇനിയും കാണും. പിക്ചർ ക്വാളിറ്റി ഒക്കെ അടിപൊളി.
പോയിരണ കെ ടി വിയിലോ സൺ ടി വിയിലോ ഇടുവാണെങ്കിൽ കാണോ?
സൺ ടി വിയിലിടാ പിന്നെ കാണാത്ത വീട്ടിൽ തന്നെ സംശയം തിരി.
അത് സ്ക്രീനിന്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ചാട്ടമായിരുന്നു. ഉറപ്പായിട്ടും ഇത് റീ റിലീസ് പറയാൻ പറ്റില്ല, എഫ് ഡി എഫ് സാധനം.
ഗില്ലിയാണോ കണ്ടത്?
അടിപൊളി, അടിപൊളി. നല്ല നല്ല വൈബ്, നല്ല വൈബ്.
ഇറങ്ങിയപ്പോ കണ്ടായിരുന്നു? അല്ല, ഇത് ഇറങ്ങിയ സമയത്ത് വല്ല കാണാൻ പറ്റും?
ഇറങ്ങിയ സമയത്തും കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടപ്പോ വീണ്ടും?
നല്ല വൈബ്. ഇപ്പൊ അതിനേം കാട്ടി നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു.
അതേ ഒരു
എഫ് ഡി എഫ് സാധനം ഇത് റീ റിലീസ് എന്റെ പൊന്നെ.
അല്ല, ഒന്നും പറയാനില്ല.
എവിടെയായിരുന്നു ലാഗ് ഉള്ളത്?
ലാഗൊന്നുമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് ഒക്കെ ചുമ്മാ പറന്ന്. നമ്മളത് എത്ര വട്ടം കണ്ടിട്ടുണ്ട് ഈ പടം. എന്നാൽ ഈ പടം ഒരു വട്ടം കൂടെ കാണുമ്പോൾ അതിന്റെ ഒരു ഫ്രഷ്നെസ് ഈ പടത്തിന്റെ.
നമ്മളിത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. ഇതൊരു റീ റിലീസ് നമ്മള് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന അതേ എക്സ്പീരിയൻസിന്റെ ക്രൗഡ് നമുക്ക് കയറുന്നത്.
ടി വിയിൽ അല്ലെങ്കിൽ ടെലിഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ.
എനിക്കൊരു പിടുത്തമില്ല. മീൻസ് എന്റെ കരിയറിൽ, എന്റെ ജീവിതത്തിൽ ഞാൻ ജനിച്ച ആദ്യമാണ് പടം വിജയ ഗില്ലിയാണ്. തൃശ്ശൂരും വിജയനും ആദ്യമില്ല. ആ സെയിം പടം തിയേറ്ററിൽ കാണാൻ അതേ സന്തോഷമുണ്ട്. അത് ഇവിടെ മീൻസ് ഞാൻ പേഴ്സണൽ ട്രിവാൻഡ്രത്ത് അഹങ്കാരപ്പെടുന്നതാണ് ഏരീസ് തിയേറ്റർ. ആ ഏരീസിന് ഓടി വന്ന് ഇത്രയും നല്ലൊരു experience, full show, house full show. ഒരു ടിക്കറ്റ് പോലും, മീൻസ് നാനൂറ്റമ്പതിന്റെ മൾട്ടിപ്ലക്സ് ടിക്കറ്റ് പോലും കിട്ടാതെ ഷോ ആയിരുന്നു. ഒരു രക്ഷയില്ല, എന്റെ പൊന്നു സീനായിരുന്നു. അത് എത്ര വട്ടം കേട്ട പാട്ടുകൾ, എത്ര വട്ടം നമ്മൾ യൂട്യൂബിലും സ്പോട്ടിഫൈയിലും ആൽബങ്ങൾ കേട്ട പാട്ട് ഇന്നൊക്കെ അനുഭവിച്ചൊരു ഫീൽ അത് ഒരു കിട്ടാൻ പോളാ.
മറക്കൂല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ലാഗൊന്നുമില്ല. പക്ഷെ എന്താ പറയാ, ഓ, അഡ്രിനാലിൻ റഷ് ആയിരുന്നു ആ ഒരു പ്രായത്തിന്.
വിജയ് പടം കാണുന്ന ഫീൽ തന്നെ. ഫോർ
കെ കൊള്ളാം. സൗണ്ട് മിക്സ് പുതിയതായിട്ട് കുറെ സംഭവങ്ങൾ, ഡീറ്റെയിലിംഗ് ഒക്കെ പക്കയായിരുന്നു. കുറച്ചുകൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, കൊള്ളായിരുന്നു.
ബ്രോ.
ഗില്ലിയാണോ? എങ്ങനെയുണ്ട് വിജയുടെ ആക്ടിങ് ഒക്കെ?
ആ, ഹാപ്പി. ഏ കൊള്ളാം, സൂപ്പറാണ്, കണ്ടിട്ടില്ലേ?
എങ്ങനെയുണ്ട്? ഇതിപ്പോ ഫസ്റ്റ് ടൈം അല്ലേ ഇത് തിയേറ്ററില്?
ആ ആ, ഹാപ്പി ആയി, സന്തോഷമായി കണ്ടു.
എങ്ങനെയുണ്ട്?
തിയേറ്റർ എക്സ്പീരിയൻസ്, മറ്റേ അപ്പടി പോടും മറ്റേ കൊക്കരൊക്കെ നല്ല ഡാൻസ്, നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായി?
ഡാൻസ് കളിയായിരുന്നു അവിടെ കിടന്ന്. തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു രക്ഷയില്ല, നല്ല രസമുണ്ടായിരുന്നു.
എന്തൊരു പറഞ്ഞാലും അന്നും ഇന്നും ഒരേപോലെ തന്നെ.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒരു ഒരു രക്ഷയില്ല, സീനാണ്.
അന്ന് കണ്ട പോലെ വിജയ് തന്നെയാണോ സ്ക്രീനിൽ?
പിന്നെ അല്ല, പൊളിക്കല്ലേ ചെറുക്കേ.
പ്രായം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാട്ടാ, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. വൈബ് എങ്ങനെ ഉണ്ടായിരുന്നു? വൈബ് നമ്മൾ പുതിയ ഇപ്പൊ ഇറങ്ങുന്ന ഒരു സിനിമയ്ക്ക് ഈ ഒരു വൈബ് കിട്ടും.
ഒരു രക്ഷയില്ലാത്ത വൈബ്. അതിനേക്കാളും അത് ഇതിനും അതിന്റെ അത്ര കിട്ടില്ല ഇത്.
ഓരോ ഡയലോഗ് പറയുമ്പോഴും അല്ലേ, ഓരോ പാട്ട്
കൈയടി, എല്ലാത്തിനും കൈയടി. ഡാൻസ് ഒക്കെ കളി, അതിന്റെ ഫ്രണ്ടിൽ വന്നാണ് എല്ലാവരും കളിച്ചോണ്ട്.
ഇതിൽ എവിടെയെങ്കിലും ലാഗ് ഉള്ളതായിട്ട്
ഒന്നുമില്ല. ഞാൻ തന്നെ എത്ര വട്ടം കണ്ടെന്ന് അറിഞ്ഞൂടാ. എത്ര വട്ടം ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ.
നമുക്ക് മടുക്കയില്ല ഒരിക്കലും.
മടുക്കില്ല, ഇനിയും കാണും.
ഇനിയും കാണും, ഇനിയും കാണും.
അമ്പത് പ്രാവശ്യത്തിൽ കൂടെ കണ്ട പടം ഇനിയും കാണും.
സമയത്താണ് ഗില്ലി ഇറങ്ങി. ആ സമയത്തൊന്നും എനിക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റിയത് തന്നെ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കൊച്ചിലെ തൊട്ടേ വിജയ് ഫാനാണ് കേട്ടോ. എന്തിനു വന്നാലും എല്ലാ ഷോയ്ക്കും ഫസ്റ്റ് ഷോയ്ക്ക് വേണ്ടി കാണാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ വന്നു.
എങ്ങനെയുണ്ട് വിജയാണ്ണന്റെ അഭിനയം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ് ചേട്ടാ. എങ്ങനെ പറയാം, അതിന് മുമ്പ് ഇറങ്ങിയല്ലേ. ഇപ്പം ഫുള്ള് ടിക്കറ്റ് ഫുള്ള് ഷോ ബുക്കാണ് ചേട്ടാ. രാവിലെ വന്നപ്പോഴും ഫുൾ ടിക്കറ്റ് സീറ്റ് ബുക്കായിരുന്നു. പിന്നെ കുറേ ഷോർട്സൊക്കെ എടുത്ത് ചേട്ടാ, എല്ലാം അടിപൊളിയായിരുന്നു.
ആ തലവ ദർശനം എങ്ങനെ ഉണ്ടായിരുന്നു?
തലവ ദർശനം എല്ലാം വിജയ് ക്യാരക്ടർ പെർഫോമൻസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട് ചേട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അതിനപ്പുറം ഒരു വാക്കില്ല. ശരിയാണ്.
ഫോർ കെയിൽ കണ്ട എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
ഫോർ കെ എന്ന് പറയുമ്പം നമ്മൾ ടെലിഗ്രാമിൽ പോലും നമുക്ക് ഈ three sixty P four eighty പിയിലൊക്കെ വരുള്ളൂ. അപ്പം ഇപ്പോൾ റീ റിലീസിനൊക്കെയാണ് ഫോർ കെ. അതിനകത്ത് ആ, എല്ലാം കംപ്ലീറ്റ്ലി ഓസമാണ്.